ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു വൈകുന്നേരത്തേക്കുള്ള ചായയുടെ സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം തന്നെ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതൊരു 2 കപ്പിന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അത്ര പഞ്ചസാരയേ വേണ്ടൂ. അപ്പോൾ ഇതിലേക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഏലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട്, ഏലക്കായയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായി ഒന്നത് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു കപ്പിൽ ആദ്യം ഞാൻ 1.5 കപ്പ് പൊടിയേ എടുക്കുന്നുള്ളായിരുന്നു. പിന്നീട് അത് കുറച്ച് ലൂസായതുകൊണ്ട് കുറച്ചും കൂടി എടുത്ത് അപ്പോൾ 2 കപ്പ് പൊടിയാണ് ഇത് തയ്യാറാക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മൾ അടിച്ചു വെച്ച പഞ്ചസാരയും മുട്ടയും കൂടിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കുഴച്ചതിലേക്ക് ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം, നമ്മുടെ കൈക്കൊക്കെ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന അതിൽ വെച്ചിട്ടാണ് ഒന്ന് പരത്തിയെടുത്തത്. നമ്മൾ ഏകദേശം ചപ്പാത്തിയുടെ അതുപോലെയാണ് ഇതിൻ്റെ കുഴക്കുന്ന ആ ഇത് വേണ്ടത്. ചപ്പാത്തിയുടെ മാവിൻ്റെ അത്ര ടൈറ്റ് മതി. എന്നിട്ട് നമ്മളിതൊരു കത്തി വെച്ച് കുറച്ച് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡ് നടുക്കായിട്ട് മെല്ലെ ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒരു വര ഇട്ട് കൊടുക്കണം. എന്നാൽ നമുക്കിതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിങ്ങനെ ഇതായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. 4 കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇത് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പോൾ ദാ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഒരു ഭാഗം ആയ സമയത്ത് മറ്റേ ഭാഗവും തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് ഇത് കോരി മാറ്റി വെക്കാം.
അതുപോലെ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. മൈദപ്പൊടിയാണ്, ആരോഗ്യത്തിന് അത്ര നല്ലതല്ല, എങ്കിലും ഇടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ബാക്കിയും കൂടി ഞാൻ ഇതുപോലെ ഈ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ ഈ വീഡിയോ ഒന്ന് നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതാ ഇത്ര പോരെയാണ് ഉള്ളത്, ഏകദേശം ഒരു പ്ലേറ്റിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ നന്നായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നത് എല്ലാവർക്കും thanks.